നമുക്ക് നാളെ കട്ടൻ കാപ്പി മാറ്റി പിടിച്ചാലോ? എന്നും ടീ ആകുമ്പോൾ ഒരു ബോറല്ലേ?
നാളെ കാപ്പിയാക്കാം.
കുറച്ച് മധുരം കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. പഞ്ചസാര മുപ്പത് കഴിഞ്ഞില്ലേ?
ഇല്ല, ഇരുപത്തി അഞ്ച്.
ഇരുപത്തി കണ്ടാലും പറയും. മുപ്പത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് മധുരം കുറയ്ക്കാൻ നല്ലതായിരിക്കും.
എനിക്ക് മുപ്പത് വയസ്സായില്ല.
ആയിക്കോട്ടെ. നമസ്കാരം ഏവർക്കും ടോക്ക് വിത്ത് ടീയുടെ അടുത്ത എപ്പിസോഡോട് സ്വാഗതം. കുറേ പേര് ഞങ്ങളോട് പറഞ്ഞു ടോക്ക് വിത്ത് ടീ കുറച്ചുകൂടെ നീട്ടം കൂട്ടണം, അത് കണ്ടിരിക്കാൻ നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു, കേട്ടിരിക്കാൻ നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞേ. പക്ഷേ കുറേ ലെങ്ത് ആകുമ്പം ബോറടിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും ഒരു മൂന്ന് മിനിറ്റിനോടും അഞ്ച് മിനിറ്റിനോടും നിർത്താൻ ശ്രമിക്കുന്നത് കേട്ടോ. എന്നിട്ട് അങ്ങനെ അച്ചാസിൻ്റെ അടികളുടെ ബഹളമൊക്കെ കഴിഞ്ഞു. ഇനി അമ്മ അടിച്ചിട്ടുണ്ടോ?
മമ്മിയോ? മമ്മി അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇങ്ങനെ ഞങ്ങളുടെ വഴക്ക് കൂടുന്ന അങ്ങനത്തേനൊക്കെയുള്ള അടിയേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ആ,
അത് വടി എടുത്ത് അടിക്കുമോ?
വടിയോ കൈ കിട്ടുന്നതൊക്കെ വെച്ച് കിട്ടും. ഒരു വടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
എനിക്ക് എൻ്റെ അമ്മ എന്നെ എനിക്ക് രണ്ട് വട്ടം നിന്ന് തല്ലിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒന്നാമത്തെ വട്ടം എന്ന് പറയുന്നത്, അതായത് ഞാൻ ഒരു ദിവസം മുടപ്പിക്കുക, അച്ചാച്ചൻ്റെ വീട് മുടപ്പിക്കുകയാണല്ലോ. അപ്പോൾ വീട് നടന്നു പോകുന്ന സമയത്ത് കുട്ടിച്ചേട്ടൻ്റെ കടയുണ്ട്.
ഉം, ഉം,
അത് നമ്മുടെ കുട്ടിച്ചാച്ചൻ്റെ കടയില്ലേ, തൊട്ട് ഇപ്പുറത്താണ് എൻ്റെ കട കട പണ്ട് പണ്ടിരുന്നത്.
ഉം, ഉം,
അപ്പോൾ അന്ന് ശനിയാഴ്ച തോന്നുന്നുണ്ട്, കാരണം ചന്തയിൽ നിന്ന് സാധനം വന്ന ദിവസമാണ്.
ഉം,
അപ്പം ഒരു കൊട്ട നാരങ്ങ കൊട്ടയിൽ ഇങ്ങനെ ഇറക്കുമായിരുന്നു.
ഉം,
അപ്പം ഒരു നാരങ്ങ താഴെ പോയി.
ഉം,
അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ കൊട്ടയിലോട്ട് നടന്നു പോകുന്ന വഴിക്കാണല്ലോ. അപ്പോൾ നാരങ്ങ എടുത്ത് ഞാൻ പോക്കറ്റിലിട്ടു, അവിടെ കൊടുത്തില്ല.
ഉം, ഉം,
എന്നിട്ട് ഞാൻ നേരെ അച്ചാച്ചൻ്റെ വീട്ടോട് ചെന്നു.
ഉം,
എൻ്റെ വലിയച്ചാച്ചൻ്റെ അമ്മച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മച്ചിയുടെ അടുത്ത് ഞാൻ കൊടുത്തു തുടങ്ങി നാരങ്ങ വെള്ളം ഉണ്ടാക്കി തരാമെന്ന് ചോദിച്ചു.
ഉം,
അപ്പം അമ്മച്ചി എല്ലാവർക്കും നാരങ്ങ വെള്ളം ഉണ്ടാക്കി.
ഉം,
എന്നിട്ട് അമ്മച്ചി അച്ചാച്ചൻ ചോദിച്ചത് എവിടുന്നാണ് കിട്ടിയെന്ന് ചോദിച്ചു, വലിയച്ചാച്ചൻ ചോദിച്ചു.
ഉം,
ഞാനപ്പം പറഞ്ഞു എൻ്റെ കൂട്ടുകാരൻ തന്നെയാന്ന് പറഞ്ഞു.
ഉം, ഉം,
കള്ളത്തരം പറഞ്ഞു, അല്ലാതെ എനിക്ക് അവിടുന്ന് വഴിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവിടുന്ന് വീണപ്പോൾ ഞാൻ എടുത്ത് പോകുന്നതെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാൻ കള്ളത്തരം പറഞ്ഞു. ഞാൻ ബബ്ബ പഠിക്കാൻ തുടങ്ങിയപ്പോഴേ അവൾക്ക് തോന്നി ഇത് എന്തോ കള്ളത്തരം ഉണ്ടല്ലോ എന്ന്.
ഉം,
അപ്പോൾ ചോദിച്ചു ഏത് കൂട്ടുകാരൻ്റെ അച്ഛനാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വിഷ്ണുവിൻ്റെ അച്ഛനാന്ന് പറഞ്ഞു.
ഉം.
ആ കറക്റ്റ് സമയത്ത് വിഷ്ണുവിൻ്റെ അച്ഛൻ അതിലേ പോവുകയും ചെയ്തേ.
നിങ്ങളുടെ ഭാഗ്യം.
അതെ. അപ്പോൾ അച്ഛൻ ചോദിച്ചു നാരങ്ങ കൊടു ഇവന് കൊടുത്താറോന്ന് ചോദിച്ചു.
ഉം,
നാരങ്ങയോ ഇല്ലല്ലോ എന്ന് പറഞ്ഞു.
ഏ,
അപ്പളേ കള്ളത്തരം പൊളിഞ്ഞില്ലേ, ഇതെങ്ങനെ അമ്മയുടെ ചെവിയിലെറിഞ്ഞു.
ഉം. പിന്നെ അച്ചാച്ചനൊന്നും ചോദിച്ചില്ല.
അച്ഛൻ പിന്നെ ഒന്ന് ചോദിച്ചോ എനിക്ക് ഓർമ്മയില്ല.
ഉം,
അച്ഛൻ അങ്ങനെ അച്ഛൻ മനസ്സിലായല്ലോ ഞാൻ കള്ളത്തരം പറഞ്ഞതാണ്, അവിടുന്ന് വീണ എടുത്തായിരിക്കുന്നു, കടന്ന് എടുത്തായിരിക്കുന്നു അച്ഛന് മനസ്സിലായല്ലോ.
ഉം, ഉം,
അപ്പം പിന്നെ അമ്മയുടെ ചെവിയിൽ എങ്ങനെ പറഞ്ഞു. അമ്മ അന്നാണ് ആദ്യമായിട്ട് എന്നെ വടി വെട്ടി അടിക്കുന്നത്.
ഉം,
അടിയോടടി. ഇത് താഴെ കൊണ്ട് ഞാൻ പറഞ്ഞു അത് താഴെ വീണ് ഞാൻ എടുത്തതല്ല, താഴെ വീണപ്പോൾ ഞാൻ എടുത്തോണ്ട് എന്തൊക്കെയാണെങ്കിലും കള്ളത്തരം പറയാൻ പാടില്ലായിരുന്നു, കള്ളത്തരം ചെയ്യാൻ പാടില്ല, ആരുടെയും വസ്തുക്കൾ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അടിയോടടി.
ഉം, ഉം, ഉം,
ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് എന്താ ഇങ്ങനെ ചെറിയ ചെറിയ തെറ്റ് ഇപ്പോഴേ തിരുത്തിയില്ലെങ്കിൽ വലുതാകുമ്പം മോഷണത്തിലോട്ടൊക്കെ പോകും, അപ്പം നീ വലിയൊരു ചിലപ്പോൾ ഒരു കുറ്റവാളിയൊക്കെയായി മാറാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് അമ്മ അടിച്ചത്.
ഉം.
അമ്മ ഒരു കഥയും പറഞ്ഞു തന്നു. അന്ന് നീ കേട്ടിട്ടുണ്ടോ ഒരു അമ്മയുടെ ചെവി കടിച്ചെടുത്ത് പോയൊരു കള്ളൻ്റെ കഥ? ഇല്ല ഇല്ലേ? അത് ഭയങ്കര ഫേമസ് ആയ കഥയാണല്ലോ.
എനിക്കറിയില്ല.
കേട്ടിട്ടില്ല.
അതായത് ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ കുറ്റങ്ങളും കള്ളത്തരങ്ങളൊക്കെ ഒരു കൊച്ചു ചെയ്യുന്ന സമയത്ത് അമ്മ അത് കാതടച്ചു വിട്ടു, കണ്ണടച്ചു വിട്ടു, അമ്മ അങ്ങനെ പ്രോത്സാഹിപ്പിച്ചു.
ഉം.
അങ്ങനെ അവസാനമായപ്പം വലിയൊരു കുറ്റവാളിയായിട്ട് കോടതി അവനെ ശിക്ഷിച്ചു. എന്തോ ഭയങ്കര. അപ്പോൾ ശിക്ഷിച്ച സമയത്ത് ലാസ്റ്റ് അയാൾ വന്ന് പോലീസുകാരോട് പറഞ്ഞു അഞ്ച് മിനിറ്റ് അമ്മയോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ സമ്മതിച്ചു.
ഉം.
പോയിട്ട് അമ്മയുടെ ചെവി കടിച്ചെടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ ആൾക്കാരിങ്ങനെ പറഞ്ഞു കേട്ടപ്പോഴേ ന- തിരുത്താത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത്ര വലിയ കള്ളനായി പോയതെന്ന്.
ആ.
അങ്ങനെ ഒരിക്കലും എൻ്റെ കൊച്ചാകാൻ വേണ്ടി പാടില്ല, മിടുക്കനായി വളരുന്നൊക്കെ പറഞ്ഞ അമ്മ അന്ന് എന്നെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
Yeah.
രണ്ടാമത്തെ അടി എന്ന് പറയുന്നത് എന്താ അങ്ങനത്തെ വലിയ അതേ ഉള്ളൂ. അടി അടികളുടെ എപ്പിസോഡൊക്കെ തീർന്നു.
<laughs>
അങ്ങനെ നാളെ മുതൽ ഞങ്ങൾ ചെയ്ത കുസൃതികളുമായിട്ട് നിങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. വീണ്ടും മറ്റൊരു എപ്പിസോഡ് കാണാൻ എല്ലാവർക്കും ബൈ ബൈ.